എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഹെൽത്തിയായ റെസിപ്പിയാണ്. നമ്മുടെ മക്കൾക്കായാലും വലിയ എല്ലാവർക്കായാലും നമുക്ക് ഈ പനി വരുമല്ലോ, പനി വരും, ജലദോഷവും ചുമയും ഒക്കെ വരുമല്ലോ. എന്തേലും വയ്യായിക വന്നാലും നമുക്ക് വായിൽ ടേസ്റ്റ് ഉണ്ടാവത്തില്ല ഭക്ഷണത്തിനല്ലേ കഴിക്കാൻ. അപ്പോൾ ഉണ്ടാക്കുന്ന നല്ല ഹെൽത്തിയായ പെട്ടെന്ന് ദഹിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നത് കേട്ടോ. ഇത് ഞാൻ ഇതുപോലത്തെ രണ്ട് കപ്പ് പുഴുങ്ങലരിയാണ് എടുത്തത്. അതായത് ഇത് ഞാൻ റേഷൻ അരിയാണ് എടുത്തത് കേട്ടോ. ഏത് തരം പുഴുങ്ങലരി എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് കയ്യിൽ ഇതുണ്ടായിരുന്നു, റേഷൻ അരി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതാണ് എടുത്തത്. അടുത്തതായി എടുക്കേണ്ടത് അതേ അളവിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അതേ അളവിൽ നമ്മളെ ചെറുപയർ പരിപ്പില്ലേ, അതാണ് കേട്ടോ. ഇതാ ഇതാണ്. ഇത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. അരി എത്രയാണോ എടുത്തത് അതേ അളവിലാണ് നമുക്ക് എടുക്കേണ്ടത്. ഇതാ രണ്ട് കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അടു ഗ്യാസിൻ്റെ മേലെ. ഇനി നമുക്ക് പുഴുങ്ങലരി ഉണ്ടല്ലോ, അതിട്ടെടുക്കാം. കുറച്ച് സമയം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കൂടുതലൊന്നും വറുക്കണ്ട, കുറച്ച് സമയം ഒന്ന് വറുത്തെടുക്കാം. ഞാനൊരു അഞ്ച് മിനിറ്റ് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിതാണ് എൻ്റെ മക്കൾക്ക് കൊടുക്കൽ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് ദഹിക്കാനും നല്ലതാണ്, നല്ല കുടിക്കാനും നല്ലൊരു വായിക്കൊരു രുചിയും ഉണ്ടാകും കേട്ടോ. കഞ്ഞി കുടിക്കാനൊക്കെ മടിയുണ്ടാവുമല്ലോ ഈ പനിയൊക്കെ വന്നാലേ കുട്ടികൾക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കൊടുക്കാറ് കേട്ടോ. ഒക്കെ ഇതെല്ലാം ഒന്ന് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റട്ടെ. നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ ചെറുപയർ പരിപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ, അധികം പണിയൊന്നുമില്ല. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടണം. ഇനി ഇപ്പം കണ്ടുതരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്ക് തരുന്നവർക്കും കമൻറ്റ് തരുന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നമുക്ക് ഇതൊരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഹെൽത്തിയായ സാധനമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ. ഇപ്പോൾ ഒരുപാട് പനിയും ചുമയും എല്ലാം ഉള്ള സീസണല്ലേ അല്ലേ, മഴയും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഞാനിതാണ് കേട്ടോ, കഞ്ഞി ആക്കിയാൽ ഇവർ അധികം കഴിക്കത്തില്ല, ചില സമയമൊക്കെ കഴിക്കത്തുള്ളൂ, ചിലത് കഴിക്കത്തില്ല, ചില സമയം കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കൽ കേട്ടോ.
എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. കുട്ടികൾ എന്തായാലും കഴിക്കും. നമുക്കായാലും മുതിർന്നവർക്കായാലും നല്ലതാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ സാധനമാണ്. എല്ലാ വൈറ്റമിൻസും ഒക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞുതരാം എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ. ഇനി നമുക്ക് അഞ്ച് മിനിറ്റായി കേട്ടോ. നമുക്ക് ഇതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അരിയും ചെറുപയർ പരിപ്പുമാണ്. ഇതാ ഞാൻ ചൂടാക്കിയിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു മിക്സിങ് ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ആ ജാറിലേക്ക് ഞാൻ അരിയും പിന്നെ നമ്മളെ മമ്പയറുമില്ലേ, അല്ല സോറി മമ്പയറല്ല, ചെറുപയർ പരിപ്പ് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്കിതൊന്ന് പൗഡർ പോലെ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യല്ല, ഞാൻ കാണിച്ചു തരാം. ക്രഷ് ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാം. ഇതാ ഇത്രയും മതി കേട്ടോ. കുറച്ച് തരി പോലെ കേട്ടോ, അധികം നമ്മൾ പൊടി പൊടിയായിട്ടെടുക്കണ്ട. ഇതാ കുറച്ച് തരി ഇത് മാതിരി എടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ കണ്ടില്ലേ ഇതുപോലെ കേട്ടോ. ഒരു മൺചട്ടിയിലാണ്, അതിൽ ഞാൻ ഇതുപോലത്തെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു കപ്പ് പൊടിയാണ് എടുത്തത് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. ഇട്ട ഉടനെ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ, പെട്ടെന്ന് അടിക്ക് പറ്റും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല ഹെൽത്തിയായ ഡ്രിങ്കാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചെറിയ മക്കൾക്കെല്ലാം ഇഷ്ടപ്പെടും കേട്ടോ, ഇത് നല്ല പോലെ ഇഷ്ടപ്പെടും. ഇനി രണ്ട് മൂന്ന് ഐറ്റം രണ്ട് ഐറ്റം കൂടി ഇടാനുണ്ട് ഇതിൽ, ഞാൻ പറയാം എന്തെല്ലാമെന്ന്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇളക്കി ഇത് ചെയ്യണം കേട്ടോ, ഒന്ന് വേവിക്കണം. നമുക്ക് ബാക്കിയുള്ള പൊടിയില്ലേ, നമുക്കൊരു കണ്ടെയ്നറിലിട്ടിട്ട് അടച്ച് വെച്ച് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കണ്ട, പുറത്തന്നെ വെക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, നല്ല തിളച്ച് മറിയും. നല്ല പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. നല്ല അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയുമാണ്, കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വായ രുചിയില്ലെങ്കിൽ വായിക്ക് രുചിയില്ലെങ്കിൽ നല്ല രസമുണ്ടാകും കേട്ടോ. ഓയിലോ നെയ്യോ ഒന്നും ഇട്ട് കൊടുക്കും വേണ്ട കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് മതി, ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ ഇതല്ലേ ചെറുപയർ പരിപ്പല്ലേ, അതുകൊണ്ട് അസിഡിറ്റി ഗ്യാസ് പ്രോബ്ലം ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തത്.
ഇനി ഞാനിതിലേക്ക് ഉപ്പാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഞാൻ ഇതാണ് ഇന്ദുപ്പില്ലേ, അതാണ് ഇട്ടെടുത്തത് കേട്ടോ. ഏതുപ്പായാലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ അടുത്ത് ഇപ്പോൾ അതുള്ളത് കൊണ്ട് ഞാൻ അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്ന നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഞാൻ വീണ്ടും പറയുന്ന, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും നമുക്കായാലും നല്ല ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ഡ്രിങ്കാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. കുറച്ച് വെള്ളം അധികം വേണമെങ്കിൽ കുറച്ച് അത് ഇത്രയും കൂടെ വെള്ളം കൂട്ടി വെക്കാം കേട്ടോ. ഞാൻ വലിയ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് യൂസ് ചെയ്തത്. എല്ലാ വൈറ്റമിൻസും എല്ലാം അടങ്ങിയതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഞാൻ ഞാൻ സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ഡ്രിങ്കാണേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Bye, thanks for watching.